എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കേരളത്തിൽ ഇന്ന് ചൂടേറിയ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് the Kerala story തന്നെയാണ്. ഇടുക്കി രൂപത കുട്ടികളിൽ അവബോധമുണ്ടാക്കാൻ വേണ്ടി the Kerala story പ്രദർശിപ്പിച്ചു എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം, അല്ലെങ്കിൽ ചൂടേറിയ ചർച്ചാ വിഷയം അങ്ങനെ വേണം പറയാൻ വേണ്ടി. സിനിമ എന്നത് സാങ്കല്പികമായ കഥാപാത്രമാണെന്നും അതുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ആത്യന്തികമായ കലയുടെ നിലനിൽപ്പാണെന്നും നിരന്തരം പുലമ്പുന്ന കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങളാണ് the Kerala സ്റ്റോറിയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്നും അത് പ്രദർശിപ്പിക്കാൻ പാടില്ലെന്നും ബാലിശമായ പ്രസ്താവനകളും പ്രതിഷേധങ്ങളും ഉയർത്തുന്നത്. സത്യത്തിൽ എന്താണ് കേരള സ്റ്റോറിയിലെ ഇതിവൃത്തം? സ്വന്തം ഗ്രാമത്തിൽ നിന്നും കോളേജിലേക്ക് പഠിക്കാനെത്തുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയെ അവളുടെ സുഹൃത്തായ മുസ്ലിം പെൺകുട്ടിയും കുറച്ച് മുസ്ലിം തീവ്രവാദികളും ചേർന്ന് അവളെ മതം മാറ്റുകയും സ്വന്തം രക്ഷിതാക്കളെ മറക്കാനും വെറുക്കാനും പരിശീലിപ്പിക്കുകയും ഒടുവിൽ IS-ലേക്ക് അടിമയായിട്ട് കയറ്റിവിടുകയും ചെയ്യുന്നു. ഇതാണ് ആ സിനിമയുടെ ഇതിവൃത്തം. എന്താ ഈ കാര്യങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടില്ലേ? കേരളത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ടാണ് ഇത്രയേറെ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ കേരളത്തിൽ നിന്ന് മാത്രം ഉയരുന്നത്. എത്രയെത്ര പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും മുസ്ലിം തീവ്രവാദികൾ നശിപ്പിക്കുന്നു പ്രണയത്തിന്റെ പേരിൽ. എത്രയെത്ര പെൺകുട്ടികളെ ഇതേ പ്രണയത്തിന്റെ പേരിൽ, ലവ് ജിഹാദിന്റെ പേരിൽ അതിക്രൂരമായിട്ട് നിഷ്ഠൂരമായിട്ട് പെൺകുട്ടികൾ കൊല ചെയ്യുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അതിലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ സാംസ്കാരിക നായകന്മാരോ ഈ IS തീവ്രവാദികൾക്കെതിരെ അല്ലെങ്കിൽ ഈ മുസ്ലിം തീവ്രവാദികൾക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? എന്തെങ്കിലും ഉരിയാടിയിട്ടുണ്ടോ? അതെന്താ നിങ്ങൾ സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ നിശബ്ദരാകുന്നത്? ഇരകൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളും വേട്ടക്കാരൻ മുസ്ലിങ്ങളുമായതുകൊണ്ടാണോ ആരും ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത്? കേരളത്തിൽ IS തീവ്രവാദികളുടെ സാന്നിധ്യമില്ല എന്ന് നിങ്ങൾ മതേതര പാർട്ടികളും പ്രബുദ്ധ ജനങ്ങളും സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ പറയുമ്പോഴും IS തീവ്രവാദികളുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് പ്രണയക്കുരുക്കിൽപ്പെട്ട് IS-ലേക്ക് എത്തിച്ചേർന്ന നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു. ഇന്നും അവർ തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ആ അമ്മയെ ആർക്കെങ്കിലും മറക്കാൻ കഴിയുമോ? പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ഇവിടെ IS തീവ്രവാദികളില്ല, അല്ലെങ്കിൽ ലവ് ജിഹാദ് ഇല്ല, അല്ലെങ്കിൽ IS-ലേക്ക് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി കയറ്റി വിടുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു മുസ്ലിം തീവ്രവാദികൾക്കെതിരെ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഭരണപക്ഷമോ പ്രതിപക്ഷമോ മുസ്ലിം മത പണ്ഡിതന്മാരോ ആരെങ്കിലും IS തീവ്രവാദികളെ, മുസ്ലിം തീവ്രവാദികളെ, ഇത്തരം ചെറ്റത്തരം ചെയ്യുന്ന നീച ജന്മങ്ങളെ ഒരു വാക്കുകൊണ്ടെങ്കിലും ശകാരിച്ചോ അല്ലെങ്കിൽ പ്രതിഷേധിച്ചോ വിമർശിച്ചോ ഒന്നും ചെയ്തില്ല. കാരണം മുസ്ലിം എന്നുള്ളത് കേരളത്തിലെ വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റുകാരനോ ശബ്ദിക്കാൻ ഭയമാണ് മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ തീവ്രവാദികൾക്കെതിരെ. ഇടതു വലതുപക്ഷം എന്നും മുസ്ലിം പ്രീണനത്തിന് അടിമപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് ശബ്ദിക്കാൻ കഴിയില്ല. നമ്മുടെ കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കാസർഗോഡും പാലക്കാട് നിന്നൊക്കെ എത്ര എത്ര IS തീവ്രവാദികളെ NIA കൊണ്ടുപോയി. ഇതൊന്നും കേരളത്തിൽ IS തീവ്രവാദം ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ലവ് ജിഹാദ് ഇല്ലാത്തത് കൊണ്ടാണോ? കേരളത്തിൽ എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതും അവിലും മലരും കുന്തിരിക്കും വാങ്ങി വെക്കാൻ വേണ്ടി പരസ്യമായിട്ട് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും പറഞ്ഞതും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, 100% കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ മയക്കുമരുന്ന് കേസുകളും പിടിക്കപ്പെടുന്നത് ഹിന്ദു പെൺകുട്ടിയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയോ ആയിരിക്കും. കൂടെയുള്ളത് ഒന്നിൽ കൂടുതൽ മുസ്ലിം ചെറുപ്പക്കാർ. ഈ മുസ്ലിം തീവ്രവാദികളുടെ മയക്കുമരുന്ന് റാക്കറ്റിൽ ഉൾപ്പെടുന്നത് കംപ്ലീറ്റും ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളുമാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കേസിൽ മുസ്ലിം പെൺകുട്ടികളെ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ മതി, ആരുടെയും ഭാഗം ചേർന്ന് പറയൊന്നും വേണ്ട. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ലോഡ്ജിൽ ആൺകുട്ടികൾക്കൊപ്പം താമസിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെയും അല്ലാതെ ഏതെങ്കിലും ഒരു കുടുംബത്തിലെ മുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണില്ല. കാരണം ഈ മുസ്ലിം തീവ്രവാദികൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഹിന്ദു പെൺകുട്ടികളെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പെൺകുട്ടികളെയുമാണ്. അതുകൊണ്ടാണ് നിരന്തരം നമ്മൾ ഹിന്ദു പെൺകുട്ടികളെയോ ക്രിസ്ത്യൻ പെൺകുട്ടികളെയോ പിടിക്കപ്പെടുന്നത് നാം കാണുന്നത്. ഈ മുസ്ലിം തീവ്രവാദികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ കുടുംബത്തിലും പെൺകുട്ടികളില്ലേ, പെണ്ണുങ്ങളില്ലേ, അമ്മ, പെങ്ങള്, ഭാര്യ ഇവരൊക്കെ ഇല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തിയിലേക്ക് കൊണ്ടുപോയി ആ കുട്ടിയെ, ആ കുടുംബത്തെ നശിപ്പിക്കുന്നത്? അല്ല, ഇതാണല്ലോ നിങ്ങളുടെ ടാർഗറ്റ്, ഹിന്ദുക്കളെ നശിപ്പിക്കുക അല്ലെങ്കിൽ ക്രിസ്ത്യന്മാരെ നശിപ്പിക്കുക. 2047 ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന് സ്വപ്നം കാണുന്നവർ എല്ലാ രീതിയിലും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കൂട്ടരാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് നശിപ്പിച്ചില്ലേ പറ്റുമല്ലേ? പിന്നെ കേരളത്തിലെ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ തറപ്പിച്ച് പറയും. അതിന് വ്യക്തമായ കാരണവും തെളിവും ഞാൻ കണ്ടതുകൊണ്ടും അറിഞ്ഞതുകൊണ്ടുമാണ് പറയുന്നത്. മലപ്പുറത്ത് ഒരു പെൺകുട്ടി മലപ്പുറത്തെ തന്നെ ഒരു മുസ്ലിം പയ്യനെ സ്നേഹിക്കുന്നു. അവർ സ്നേഹിച്ച് ഒടുവിൽ ഒളിച്ചോടി വന്നത് ബാംഗ്ലൂരിലേക്കാണ്. ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇവർ താമസിക്കേണ്ടി വന്നത്. ഈ മുസ്ലിം പയ്യൻ ഈ ഹിന്ദു പെൺകുട്ടിയെ പ്രണയിച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്നത് ഈ മുസ്ലിം പയ്യൻ്റെ സുഹൃത്തിൻ്റെ റൂമിലേക്കായിരുന്നു. ആദ്യമൊക്കെ ഈ മുസ്ലിം പയ്യന് മാത്രമായിരുന്നു ഈ പെണ്ണിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവന്റെ കൂട്ടുകാരൻ, അതായത് ഈ റൂമിലത്തെ മറ്റേ പയ്യനും ഈ പെണ്ണിനെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ എണ്ണത്തിൽ കൂടുതൽ പുരുഷന്മാരായപ്പോൾ അതിൻ്റെ കൂടെ നിരന്തരമായ മയക്കുമരുന്ന് ഉപയോഗവും ഈ പെൺകുട്ടിയുടെ, അതായത് ഈ മലപ്പുറത്ത് നിന്ന് മുസ്ലിം പയ്യന്റെ കൂടെ ഒളിച്ചോടി വന്ന ഈ പെൺകുട്ടിയുടെ മനോനിലയാകെ മാറി. പിന്നെ ഈ ആൺകുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി ബഹളം വെക്കാണ്ട് തുടങ്ങി. അങ്ങനെ അടുത്തുള്ള കന്നഡക്കാർ ഇവർ മലയാളം സംസാരിക്കുന്നത് കൊണ്ടും ഈ പെൺകുട്ടി മലയാളത്തിൽ വിളിച്ച് കരയുന്നത് കൊണ്ടും കന്നഡക്കാർ അവിടെയുള്ള കുറച്ച് മലയാളികളെ ബന്ധപ്പെട്ടു. അതായത് മലയാളികൾ എന്ന് പറയുമ്പോൾ എടുത്ത് പറയണം, ഇവിടെയുള്ള സംഘപരിവാറുകാരെയാണ് അവർ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞു. അങ്ങനെ നമ്മളെ സംഘ സഹോദരങ്ങളൊക്കെ ആ റൂമിലേക്ക് ചെന്ന് പോയി നോക്കിയപ്പോൾ ഭയാനകമായിരുന്നു അവിടുത്തെ കാഴ്ച. അവളെ ഒന്നിൽ കൂടുതൽ പുരുഷന്മാർ ഉപയോഗിച്ചിരുന്നു, ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗം, പിന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ, ഇതൊക്കെ കൂടിയായപ്പോൾ ആ പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ. അങ്ങനെ അവളുടെ മനോനിലയാകെ മാറിപ്പോയി. അതുകൊണ്ടാണ് അവള് ഓരോ പുരുഷന്മാരും അവളുടെ അരികിലേക്ക് പോകുമ്പോൾ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുന്നത്. അവൾക്ക് ആരെ കാണുമ്പോഴും അവൾക്ക് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, എന്നെ ഒന്ന് രക്ഷിക്കണം, എൻ്റെ വീട്ടുകാരുടെ അടുത്ത് എത്തിക്കണമെന്ന്. അങ്ങനെ ബാംഗ്ലൂരിലത്തെ സംഘ സഹോദരന്മാർ മലപ്പുറത്തേക്ക് വിളിക്കുകയും അവിടെയുള്ള സംഘപരിവാരക്കാരും ആ പെൺകുട്ടിയുടെ കുടുംബവും നേരെ ബാംഗ്ലൂരിലേക്ക് വന്നിട്ട് ഈ പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ ആ കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ജിഹാദി മോനെ ഇവിടുത്തെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്തായാലും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം കേരളത്തിലെ പോലെ മുസ്ലിം പ്രീണനം എന്നൊരു സംഭവം ഇവിടെ കർണാടകയിലില്ല, പോലീസുകാർക്ക് തീരെയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പെരുമാറും, അത് ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് ചതിയിൽപ്പെടുത്തി സ്നേഹിച്ച് കൊണ്ടുവന്ന് പല പുരുഷന്മാർക്ക് പങ്കുവെക്കുക, ശാരീരിക മാനസികമായിട്ട് പീഡിപ്പിക്കുക, ആ കുട്ടിയെ, ആ പെൺകുട്ടിയെ എല്ലാ തരത്തിലും അവൻ നശിപ്പിച്ചു കളഞ്ഞു. ഇവിടെ ഇപ്പം ഞാൻ സംഘപരിവാറുകാർ എന്ന് എടുത്ത് പറയാൻ കാരണം, സംഘപരിവാറുകാർ എന്തെങ്കിലും പറഞ്ഞ് നമ്മളൊക്കെ വർഗീയവാദികളാണ്, നമ്മളൊക്കെ വർഗീയ വിഷം ചീറ്റുന്നവരാണെന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത് സഖാക്കന്മാരാണ്. അതേ സഖാവിന്റെ വീട്ടിലത്തെ പെൺകുട്ടിയാണ് ഈ മുസ്ലിം തീവ്രവാദി പ്രണയിച്ച് ചതിച്ച് ഇവിടെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്നത്. ആ ഒരു നിമിഷത്തിൽ ആ സഖാവിനെയും ആ സഖാവിന്റെ കുടുംബത്തെയും സഹായിക്കാൻ സംഘപരിവാറുകാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കിപ്പോ ഈ കേരള സ്റ്റോറി സീറോ മലബാർ സഭ പ്രദർശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവരല്ല കാണേണ്ടത്, അതിനേക്കാൾ കൂടുതൽ CPM-കാരുടെ കുടുംബമാണ് ഈ സിനിമ കാണേണ്ടത്. കാരണം ജിഹാദികൾ നോട്ടമിട്ടിരിക്കുന്നതും വട്ടം ചുറ്റി പോകുന്നതും റാഞ്ചിക്കൊണ്ട് പോകുന്നതും ഒക്കെ സഖാക്കളുടെ മക്കളെയാണ്. മുസ്ലിം തീവ്രവാദികൾ ഇതുവരെയും കടത്തിക്കൊണ്ടു പോയത് സഖാക്കന്മാരുടെ കുടുംബത്തിലെ കുട്ടികളെയാണ്. അപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പെൺമക്കളെയും ഈ സിനിമ നിർബന്ധമായിട്ട് കാണിക്കേണ്ടത്. എന്താണ് മുസ്ലിം തീവ്രവാദികൾ, എന്താണ് ജിഹാദികൾ എന്ന് കാണിക്കേണ്ടതും അറിയിക്കേണ്ടതും അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതും CPM-കാരാണ്. സമത്വം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന് ഉറക്കെ വിളിച്ചു കൂവുമ്പോൾ, ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടിയിട്ട് ഉറക്കെ വിളിച്ചു കൂവുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഈ മുസ്ലിം തീവ്രവാദി ജിഹാദികൾ കഴുകന്മാരെ പോലെ റാഞ്ചിക്കൊണ്ട് പോകുന്നത് നിങ്ങളുടെ പെൺകുട്ടികളെയാണ്. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് the real Kerala സ്റ്റോറിയാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള സ്റ്റോറി ഇല്ലാതിരിക്കാൻ നിർബന്ധമായിട്ടും ഈ സിനിമ കാണേണ്ടത് CPM-കാർ തന്നെയാണ്. അവരുടെ കുടുംബങ്ങളിലാണ് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരള സ്റ്റോറിക്ക് ചിത്രീകരണ വേളയിലും ആ സിനിമ റിലീസായതിനേക്കാൾ കൂടുതൽ പ്രൊമോഷനും അതുപോലെ തന്നെ പബ്ലിസിറ്റിയും ഇപ്പോൾ ഇടതു വലത് ജിഹാദികൾ, മതേതരവാദികൾ, സാംസ്കാരിക നായകന്മാർ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മാക്സിമം ആൾക്കാർ ഈ സിനിമ കാണുമെന്നും ഈ മുസ്ലിം തീവ്രവാദികളുടെ ചതിയിൽ നിന്ന് ഓരോ പെൺകുട്ടികളും സ്വയം പരിരക്ഷ ഉറപ്പാക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. ഇനി ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളില്ലാതിരിക്കട്ടെ. അകറ്റി നിർത്തേണ്ടവരെ നാം ഒരുപാട് അകലെ അകറ്റി നിർത്തുക. കൂടെ ചേർക്കേണ്ടവരെ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ സൗഹൃദത്തിലേക്ക് കൂടെ ചേർക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാത്തവരെ ഒഴിവാക്കുക. The Kerala story എല്ലാവരിലേക്കും എത്തട്ടെ, എല്ലാവരും മനസ്സിലാക്കട്ടെ. ബോയ്ക്കോട്ട് മുസ്ലിം തീവ്രവാദികൾ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.